Indian സമ്പദ്ഘടന ഡെഡാണ് അല്ലെങ്കിൽ ചത്തതാണ് എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ഡൊണാൾഡ് ട്രംപ് അത് പറഞ്ഞ് നാക്ക് വായിലിട്ടില്ല, അതിനു മുമ്പ് തന്നെ രാഹുൽജി അത് ഏറ്റെടുത്തു. അദ്ദേഹം പറഞ്ഞു ഇന്ത്യയുടെയും റഷ്യയുടെയും സമ്പദ്ഘടന ചത്തതാണ്. എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് സംഭവിച്ചത്? എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അതല്ലെങ്കിൽ ട്രംപിൻ്റെ ലക്ഷ്യമെന്താണ്, രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യമെന്താണ് എന്നാണ് പരിശോധിക്കേണ്ടത്. ട്രംപിൻ്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. അദ്ദേഹം പറഞ്ഞു, അമേരിക്ക ഫസ്റ്റ്, അമേരിക്ക ആയിരിക്കണം ആദ്യം. അമേരിക്കയെ മുന്നിൽ നിർത്താൻ അദ്ദേഹം എന്തും ചെയ്യും. ഇറക്കുമതി ചുങ്കം കൂട്ടണമെങ്കിൽ അത് കൂട്ടും, അന്യരാജ്യങ്ങളിലെ ആക്രമിക്കുമെങ്കിൽ അത് ചെയ്യും, അതല്ല അന്യരാജ്യങ്ങളിൽ അസ്ഥിരത ഉണ്ടാക്കണമെങ്കിൽ അത് ചെയ്യും, അല്ലെങ്കിൽ അന്യരാജ്യങ്ങളിൽ തങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഭരണാധികാരികൾ ഇരിക്കുന്ന അവരെ മാറ്റണമെങ്കിൽ അതും ചെയ്യും. അതാണ് ട്രംപിൻ്റെ നിലപാട്. എന്തിനാണെന്ന് വെച്ചാൽ അമേരിക്കയെ മുന്നിൽ നിർത്തണം. അമേരിക്ക ലോക പോലീസാണ്, അമേരിക്ക എല്ലാവരും ഭയക്കണം. ഇത് വളരെ സിമ്പിൾ ആണ് ട്രംപിൻ്റെ ഇക്കാര്യത്തിലെ നിലപാ നിലപാട്. പക്ഷേ ഈ നിലപാട് നമ്മുടെ സാമ്പത്തിക രംഗത്ത് എന്തെങ്കിലും പ്രതിസന്ധികൾ നമുക്ക് സൃഷ്ടിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. സത്യസന്ധമായി പറഞ്ഞാൽ ഇന്ത്യൻ സമ്പദ്ഘടനയിൽ ചില ചലനങ്ങൾ സൃഷ്ടിക്കാൻ ട്രംപിൻ്റെ നിലപാടിന് കഴിയും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. നമ്മുടെ പിന്നെ വ്യാപാരം, അമേരിക്കയുമായിട്ടുള്ള നമ്മുടെ വ്യാപാരം വെട്ടിക്കുറയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ ചെറിയ ചില സാമ്പത്തിക പ്രതിസന്ധികൾ ഇന്ത്യക്ക് ഉണ്ടാകും. പക്ഷേ അതിനെ നമുക്ക് മറികടക്കാൻ കഴിയുമോ എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇക്കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് നമ്മുടെ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിച്ചിരുന്ന വിദേശ നിക്ഷേപകരുടെ എണ്ണം വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അവർ ഓഹരികൾ വിറ്റഴിച്ച് തുടങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ട്രെൻഡ്. മറ്റൊരു പ്രധാനപ്പെട്ട ട്രെൻഡ് ഇന്ത്യൻ കമ്പനികൾക്ക്, അതായത് ട്രംപിൻ്റെ പ്രഖ്യാപനം വന്നതിന് ശേഷമുണ്ടായ മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ലാഭം ഗണ്യമായി കുറഞ്ഞു എന്നുള്ളൊരു വസ്തുതയെ നമ്മൾ കണ്ണടച്ചിട്ട് കാര്യമില്ല. ഉദാഹരണത്തിന് കൊടക് മഹീന്ദ്ര, കൊടക് മഹീന്ദ്രയുടെ ലാഭവീതത്തിൽ നാൽപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിനാണ് കുറവ് വന്നത്. അദാനി വളരെ പ്രമുഖമായൊരു കമ്പനിയാണ് ഇന്ത്യയിൽ. അദാനിയുടെ ലാഭവീതം പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം കുറഞ്ഞു. അതുപോലെ തന്നെ അദാനി എൻ്റർപ്രൈസസിൻ്റെ, അദ്ദേഹത്തിൻ്റെ മറ്റൊരു കമ്പനിയാണ്, അതിൻ്റെ ലാഭവീതം നാൽപ്പത്തി ഒൻപത് ശതമാനം കുറഞ്ഞു.
പിന്നെ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് മരുന്നുകൾ കയറ്റി അയക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിൽ ഒന്നാണ് സൺ ഫാർമ. സൺ ഫാർമയുടെ ലാഭവിഹിതം പത്തൊൻപത് ശതമാനം കുറഞ്ഞു. ഇതൊക്കെ ഡൊണാൾഡ് ട്രംപിൻ്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നിലപാടിൻ്റെ, അതല്ലെങ്കിൽ അദ്ദേഹം തീരുവ കൂട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് സംഭവിച്ചതാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഡൊണാൾഡ് ട്രംപ് ലക്ഷ്യമാക്കുന്നത്? അത് വളരെ വളരെ വ്യക്തമാണ്. ഡൊണാൾഡ് ട്രംപ് ലക്ഷ്യമാക്കുന്നത് ഇന്ത്യയുമായിട്ടൊരു വ്യാപാര കരാർ ഒപ്പുവയ്ക്കുക. അതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ലക്ഷ്യം. ഇന്ത്യയെ വരുതിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്പർ വൺ. ആ വ്യാപാര കരാറിലൂടെ അത് അമേരിക്കയ്ക്ക് ഗുണകരമായൊരു വ്യാപാര കരാർ കരാറാണ് ട്രംപ് സ്വാഭാവികമായി ആലോചിക്കുന്നത്. രണ്ടാമത്, റഷ്യയുമായുള്ള ഇന്ത്യയുടെ വ്യാപാരം പരിപൂർണമായി ഇല്ലാതാക്കുക. അതാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ലക്ഷ്യം. മൂന്നാമത്തെ ലക്ഷ്യം റഷ്യയെയും ചൈനയെയും ഒറ്റപ്പെടുത്തുക. ഏഷ്യയിൽ ഇന്ത്യക്കുള്ള പ്രാധാന്യം നന്നായിട്ട് ട്രംപിനറിയാം. റഷ്യയെയും ചൈനയെയും ഒറ്റപ്പെടുത്തുക. സാമ്പത്തികമായി ഇന്ത്യയെ ശ്വാസം മുട്ടിച്ചു കഴിയുമ്പോൾ റഷ്യയുമായിട്ടുള്ള നമ്മുടെ വ്യാപാരം കുറയ്ക്കാൻ നമ്മൾ ബാധ്യസ്ഥരാകും. പ്രത്യേകിച്ച് റഷ്യയിൽ നിന്ന് ആയുധങ്ങളും എണ്ണയും വാങ്ങിക്കുന്നത് നമ്മൾ അവസാനിപ്പിക്കണം. അതിന് പകരമായി അമേരിക്കയിൽ നിന്ന് അവർ ചോദിക്കുന്ന വില കൊടുത്ത് അവരുടെ എണ്ണയും ആയുധങ്ങളും വാങ്ങിക്കണം. ഇതാണ് വളരെ സിമ്പിളാണ് ട്രംപിൻ്റെ നിലപാട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പം അവിടേക്ക് ഇന്ത്യയെ കൊണ്ടുപോകണമെങ്കിൽ ട്രംപിന് എന്ത് ചെയ്യാൻ കഴിയും എന്ന് നോക്കുമ്പോൾ ആദ്യം ട്രംപിന് ആവശ്യം ഇന്ത്യയിൽ രാഷ്ട്രീയമായൊരു അസ്ഥിരത സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ട്രംപ് നരേന്ദ്രമോദിയുമായി വളരെ അടുത്ത വ്യക്തിബന്ധം, സൗഹൃദം ഉണ്ടായിരുന്ന ആളാണ്. അടുത്ത സുഹൃത്തുക്കൾ ശത്രുക്കളാവുമ്പോൾ ആ ശത്രുതയുടെ ആഴം കൂടും എന്നുള്ളതാണ് വസ്തുത. ഇന്ത്യയിലെ അസ്ഥിരത സൃഷ്ടിക്കാൻ ശ്രമിച്ച ആദ്യത്തെ പ്രസിഡന്റൊന്നുമല്ല ട്രംപ്. അത് റിച്ചാർഡ് നിക്സൺ തൊട്ട് ഒരുപാട് പ്രസിഡന്റുമാർ ഇതിന് ശ്രമിച്ചതാണ്. അവസാനത്തെ പ്രസിഡന്റായിരുന്ന ബൈഡൻ, അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ ഇവിടെ നടന്ന തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കാൻ ബൈഡൻ ശ്രമിച്ചു. അതിനെ മുന്നിൽ നിർത്തിയത് ജോർജ് സോറസിനെയാണ്. ജോർജ് സോറസിൻ്റെ ഇന്ത്യയിലെ ഏജന്റായിരുന്നു രാഹുൽ ഗാന്ധി എന്ന് ഒരുമാതിരി ചിന്തിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയുമാണ്. അപ്പോൾ ഇന്ത്യയിലെ അസ്ഥിരത സൃഷ്ടിക്കുക എന്നുള്ളതാണ് ട്രംപിൻ്റെ മറ്റ് ഒരു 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 തന്ത്രം ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് തയ്യാറാകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യയിലെ അസ്ഥിരത സൃഷ്ടിക്കണമെങ്കിൽ ആരെയൊക്കെയാണ് ഇവിടെ ഉപയോഗിക്കാൻ പറ്റുന്നത്? പ്രധാനമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിനെ എന്ന് പറയാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയാണ് അദ്ദേഹത്തിന് ഇവിടെ ഒരു അസ്ഥിരത സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ടൂൾ, ഒരു ഉപകരണം എന്ന് പറയുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ നേതാവായ രാഹുൽ ഗാന്ധി, അദ്ദേഹം പ്രതിപക്ഷ നേതാവും കൂടിയാണ്. പ്രതിപക്ഷ നേതാവ് ട്രംപും ഒരേ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. അതിൻ്റെ കാരണം ഇപ്പോൾ ട്രംപിൻ്റെ ശത്രു മോദിയാണ്. വളരെ മുമ്പ് തന്നെ രാഹുൽ ഗാന്ധിയുടെ ശത്രു മോദിയായിരുന്നു. അപ്പോൾ വർത്തമാന കാലഘട്ടത്തിൽ ട്രംപിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും ശത്രു മോദിയാണ്. അതുകൊണ്ട് മോദിയെ തന്നെ ഫോക്കസ് ചെയ്യാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ മോദിയെ അങ്ങനെ പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. മോദിയെ മാറ്റണമെങ്കിൽ ഇവിടെ ഒരു രാഷ്ട്രീയമായ ഒരു അസ്ഥിരത സൃഷ്ടിച്ചേ പറ്റുള്ളൂ. അതിന് അവരെല്ലാ മാർഗങ്ങളും ഉപയോഗിക്കും. ഇന്ത്യയിലെ രാഷ്ട്രീയമായ ഒരു അസ്ഥിരത സൃഷ്ടിക്കാൻ അവരാദ്യം ഉപയോഗിച്ചത് മണിപ്പൂരാണ്. മണിപ്പൂരിലെ രണ്ട് ഗോത്രവർഗങ്ങളെ തമ്മിൽ തല്ലിച്ച് ചൈനീസ് ആയുധങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത് മണിപ്പൂരിൽ വ്യാപകമായ പിന്നെ കലാപമുണ്ടാക്കാൻ അവർ ശ്രമിച്ചു. കുക്കികളെയും അതുപോലെ തന്നെ മെയ്തികളെയും രണ്ട് വിഭാഗമായിട്ട് മാറ്റി നിർത്തി കലാപം ഉണ്ടാക്കാൻ മണിപ്പൂരിൽ ശ്രമിച്ചു. ആ ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അവരെ സഹായിക്കുന്ന ആരൊക്കെയാണെന്നുള്ള കാര്യം കൃത്യമാണ്. ചൈന ആണ് അവരുടെ പിന്നിൽ കളിക്കുന്ന പ്രധാനപ്പെട്ട ശക്തികളിലൊന്ന് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമാണ്. പക്ഷേ അതിലൊരു മതപരമായ പരിവേഷമാണ് നമ്മുടെ മാധ്യമങ്ങളും കോൺഗ്രസും കൊടുക്കുന്നത്. എന്താണ് മതത്തിൻ്റെ പ്രാധാന്യം? നമ്മുടെ ഈ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലെ മിഷനറിമാരും ക്രൈസ്തവ സംഘടനകളും മറ്റ് സംഘടനകളും വളരെ വ്യാപകമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. ഒരു കാലഘട്ടത്തിലെ നാഗാലാൻഡിലെ ആളുകൾ അവരെ മുഴുവൻ ക്രിസ്ത്യാനികളാണ്. അവരെ ഇന്ത്യക്കാരെ വിളിച്ചിരിക്കുന്ന ഇന്ത്യൻ ഡോഗ്സ് എന്നാണ്. ബ്രിട്ടീഷുകാരെ വിളിച്ചിരുന്നത് തന്നെയാണ്. നാഗാലാൻഡിലെ ആദിവാസി ഇന്ത്യക്കാരെ വിളിക്കുന്ന ഇന്ത്യൻ ഡോഗ്സ് ആണ്. അതുപോലെ തന്നെ മണിപ്പൂരിലും നാഗാലാൻഡ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ത്യക്കാരെ കാണുന്നത് ഫോറിനേഴ്സായിട്ടാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് അടർത്തി മാറ്റി ഒരു സംസ്ഥാനം, ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഒരു സംസ്ഥാനം അവിടെ സൃഷ്ടിക്കുക എന്നുള്ളത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ വർഷങ്ങളായിട്ടുള്ള ഒരു സ്വപ്നമാണ്. അത് കോൺഗ്രസ് ഭരിച്ചിരുന്നെങ്കിൽ അവർക്ക് ആ സ്വപ്നം വളരെ വേഗം സാക്ഷാത്കരിക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് അവർക്ക് അതിന് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇന്ന് ഛത്തീസ്ഗഡിലെ പ്രശ്നം നടക്കുന്നു. ഛത്തീസ്ഗഡിലെ അടക്കമുള്ള ഛത്തീസ്ഗഡ് ആയാലും ശരി, യു പി ആയാലും ശരി, ബീഹാർ ആയാലും ശരി, അതുപോലെ തന്നെ നാഗാലാൻഡിലോ അല്ലെങ്കിൽ ഹിമാചൽ പ്രദേശിലോ എവിടെ ആയാലും ശരി, ഇവാഞ്ചലിക്കൽ പ്രസ്ഥാനക്കാരെ മുന്നേ നിർത്തിയാണ് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഇവിടെ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ പകലുപോലെ വ്യക്തമായൊരു കാര്യമാണ്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു ആയുധം മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്ന ഇവാഞ്ചലിക്കൽ പ്രസ്ഥാനം. ഇനിയും ട്രംപ് തന്നെ ഇവാഞ്ചലിക്കൽ മൂവ്മെൻറ്റിൻ്റെ ഒരാളാണ്. ട്രംപിൻ്റെ ഉപദേശകർ പലരും ഇവാഞ്ചലിക്കൽ പ്രസ്ഥാനത്തിൻ്റെയും മതപരിവർത്തനത്തിൻ്റെയും വക്താക്കളാണ്. അപ്പം ട്രംപിന് നന്നായിട്ടറിയാം മോദിയുമായിട്ടുള്ള സൗഹൃദം, മോദി ഇന്ത്യയെ സ്നേഹിക്കുന്നിടത്തോളം കാലം അധികം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള കാര്യം. മോദിക്ക് നന്നായിട്ടറിയാം ട്രംപുമായിട്ടുള്ള സൗഹൃദം തനിക്കധികം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് രണ്ടുപേരും കൃത്യമായി തിരിച്ചറിയുന്നുണ്ട്. അറിഞ്ഞുകൊണ്ട് തന്നെ നീക്കുന്ന കരുക്കളാണ് എന്നുള്ളതാണ് വാസ്തവം. ഇനിയും ട്രംപ് പറയുന്നതും അതേറ്റ് പറയുന്നത് രാഹുൽ ഗാന്ധി പറയുന്നതും നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ചത്തതാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ജി എസ് ടി വരുമാനം പ്രതിമാസം ഇന്ത്യ ഗവൺമെൻറ്റിലേക്ക് വരുന്നത് ഒരു കോടി അൻപത് ലക്ഷം രൂപയാണ് ജി എസ് ടിയുടെ വരുമാനം. അത് എഴുപത്തയ്യായിരം എൺപതിനായിരം ഒക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് വരുന്ന ഒരു ലോ ഒരു കോടി അൻപത് ലക്ഷം രൂപയാണ്. ഇനി സോളാർ എനർജിയുടെ കാര്യത്തിൽ ലോകത്തിലെ രണ്ടാമത്തെ സ്ഥാനത്തേക്ക് ഇന്ത്യ വന്നുകൊണ്ടിരിക്കുന്നു. റോഡ് നെറ്റ്വർക്കിൻ്റെ കാര്യത്തിൽ അതിലും ഇന്ത്യ രണ്ടാം സ്ഥാനത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഒരു ചത്ത സമ്പദ് വ്യവസ്ഥയാണ് രാഹുൽജി പറയുന്നത് പോലെ ഇന്ത്യയിൽ ഉള്ളത് എങ്കിൽ എൺപത് കോടി ഇന്ത്യക്കാർക്ക് സൗജന്യമായി ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞു. എങ്ങനെ കഴിഞ്ഞു? ചത്ത ഒരു സമ്പദ് വ്യവസ്ഥ നിൽക്കുന്ന ഒരു രാജ്യത്തെ ഗവൺമെൻറ്റിന് അത് കഴിയുമോ? അഞ്ചു കോടി ആളുകൾക്ക് ഗവൺമെൻറ് വീട് വെച്ച് കൊടുത്തു. ചത്ത സമ്പദ് വ്യവസ്ഥയിലത് അത് സാധ്യമാണോ? പത്ത് കോടി കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപ വെച്ച് കൃത്യമായി ഗവൺമെൻറ് പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതും ചത്ത സമ്പദ് വ്യവസ്ഥയിലെ നിലനിൽക്കുന്ന ഒരു രാജ്യത്തിന് സാധ്യമാണോ? ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി വളരുന്നത് തടയാൻ താല്പര്യമുള്ള പാശ്ചാത്യ ശക്തികളുണ്ട്, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. അവർക്ക് നേരിട്ട് ഇന്ത്യയിലൊന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് അവർ വിലക്കെടുത്ത രാഷ്ട്രീയ പ്രവർത്തകർ ഇന്ത്യയിലുണ്ട്. അതാണ് അതിൻ്റെ വാസ്തവം. അതിനെ വളരെ ആളുകളെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു. അതിനകത്ത് ഒന്നാമതായിട്ട് തന്നെ അവർക്ക് കിട്ടിയിരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെ ഉപദേശകൻ ജയറാം രമേശ് ആയാലും ശരി, സാം പിട്രോഡായാലും ശരി, അദ്ദേഹത്തിനെ ഉപദേശിക്കുന്ന ആളുകളുടെ നിലവാരം നമ്മൾ നോക്കിയാൽ ഏത് നിലവാരത്തിലേക്കാണ്, ഏത് നിലപാടാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് പകൽ പോലെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഇവാഞ്ചലിക്കൽ പ്രസ്ഥാനക്കാരുടെ ആയുധമായിട്ട് പെട്ടെന്ന് കേരളത്തിലെ ചർച്ച് മാറാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒരു സ്ഥാനം നേടാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞാൽ വലിയ വ്യാപകമായ മാറ്റമായിരിക്കും ദക്ഷിണേന്ത്യയിൽ ഉണ്ടാകുന്നത്. അധികം താമസിയാതെ ഈ കേരളത്തിലെ മാറ്റം തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും തെലുങ്കാനയിലേക്കും ആന്ധ്രയിലേക്കും ഗോവയിലേക്കും ഒക്കെ വ്യാപിക്കും. അപ്പോൾ കേരളത്തിനെ അവർ പ്രാധാന്യത്തോടെ കൂടി കാണാനുള്ള കാരണം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് ആദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ ഒരു ഗവൺമെൻറ്റിനെ അധികാര ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ അധികാരത്തിലെത്തിയ എത്തിച്ച സംസ്ഥാനമാണ് കേരളം. അതുപോലെ തന്നെ സാമൂഹ്യ ക്ഷേമ സൂചികകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. സാക്ഷരതയിൽ നമ്മൾ ഒന്നാണ്. ശിശുമരണ നിരക്ക് ഇവിടെ വളരെ കുറവാണ്. സ്ത്രീകളെ വീട്ടിൽ പ്രസവിക്കുന്ന സ്ത്രീകളുടെ എണ്ണം കുറവാണ്. എല്ലാവരും ആശുപത്രിയാണ് സമീപിക്കുന്നത്. പൊതുജന ആരോഗ്യം വളരെ ശക്തമാണ് കേരളത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസവും. ഇതൊക്കെ കേരളത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ കേരളമെന്ന് പറയുന്നത് ഏതാണ്ട് പാശ്ചാത്യ രാജ്യത്തെ ഒരു ജീവിത നിലവാരമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിൻ്റെ പരിമിതികൾ നമുക്കറിയാം, അതല്ല ഇവിടുത്തെ വിഷയം. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം പിടിച്ചെടുക്കുക എന്നുള്ളത് ഇന്ത്യ ഭരിക്കുന്ന ഏത് പാർട്ടിയുടെയും വലിയൊരു സ്വപ്നമാണ്.
സ്വാഭാവികമായും ബി ജെ പിയുടെ സ്വപ്നം അതാണ്. അതിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കളമൊരുങ്ങുന്നൊരു കാലഘട്ടത്തിലാണ് ഛത്തീസ്ഗഡിലെ ഈ വിഷയമുണ്ടായത്, അതിൻ്റെ പേരിൽ കേരളത്തിലെ വിവാദമുണ്ടായത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസം രണ്ട് ആർച്ച് ബിഷപ്പുമാർ അവരുടെ വ്യത്യസ്തമായ നിലപാട് പറയുകയുണ്ടായി. അതിലെ ഒന്ന് പാംപ്ലാനി തിരുമേനിയാണ്. പാംപ്ലാനി തിരുമേനി ഈ പ്രശ്നം പരിഹരിച്ചതിന് കേന്ദ്ര ഗവൺമെൻറ്റിനോട് നന്ദി പറഞ്ഞു. നരേന്ദ്രമോദിക്കും അതുപോലെ തന്നെ അമിത്ഷായ്ക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. അദ്ദേഹം നന്ദി പറയാനുള്ള കാരണം, ഈ കേസിൽ നിന്നും പെട്ടെന്ന് കന്യാസ്ത്രീകളെ രക്ഷപ്പെടാൻ കാരണം പ്രോസിക്യൂഷന് ജാമ്യം കൊടുത്തതിനെ എതിർത്തില്ല എന്നുള്ളതാണ്. അത് വളരെ സിമ്പിളാണ്. നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥകളെക്കുറിച്ച് സാമാന്യ ബോധമുള്ള ഒരാൾക്കറിയാം. പ്രോസിക്യൂഷന് ജാമ്യ വ്യവസ്ഥ എതിർത്തില്ലെങ്കിൽ കോടതിയിൽ നിന്ന് പെട്ടെന്ന് ജാമ്യം കിട്ടും. അവരെ അറസ്റ്റ് ചെയ്ത് ശരിയോ തെറ്റോ എന്നുള്ളത് രണ്ടാമതാണ്. ജാമ്യം കിട്ടുന്ന കാര്യത്തിനകത്ത് പ്രോസിക്യൂഷൻ അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. പാംപ്ലാനി പിതാവിൻ്റെ പ്രസ്താവന വന്ന മിനിറ്റുകൾക്കകം ഇരിങ്ങാലക്കുട അതിരൂപയുടെ അധ്യക്ഷന് മാർ പോളി കണ്ണൂക്കാടൻ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം പറഞ്ഞ് ക്ലിമ്മീസ് തിരുമേനി പറയുന്നതാണ് ശരി, അല്ലാതെ ഇദ്ദേഹം പാംപ്ലാനി തിരുമേനി പറയുന്നതല്ല ശരി എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ വ്യത്യസ്തമായ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. ഈ പാംപ്ലാനി തിരുമേനി സീറോ മലബാർ സഭയുടെ ആളാണ്. സീറോ മലബാർ സഭയ്ക്ക് വലിയ സ്വാധീനവുമുണ്ട്. അവരാണ് ഏറ്റവും അധികം സ്വാധീനമുള്ള സമ്പന്നമായ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗം എന്ന് പറയുന്നത് സീറോ മലബാർ സഭയാണ്. അതേസമയം ക്ലിമ്മീസ് തിരുമേനി അദ്ദേഹത്തിൻ്റെ മലങ്കര കത്തോലിക്ക സഭയാണ്. അദ്ദേഹത്തിൻ്റെ സാമർഥ്യം കൊണ്ട് അദ്ദേഹം ബിഷപ്പിൻ്റെ കെ സി ബി സിയുടെ തലപ്പത്തെത്തി എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ അദ്ദേഹത്തിന് കാര്യമായ ഒരു സ്വാധീനം ഇലക്ട്രൽ രംഗത്ത് ചെലുത്താൻ കഴിയുന്ന ഒന്നല്ല. സമ്പത്തിൻ്റെ കാര്യത്തിലായാലും ശരി, ജനസംഖ്യയുടെ കാര്യത്തിലായാലും ശരി, സീറോ മലബാർ സഭയേക്കാൾ വളരെ വളരെ പിന്നിലാണ് ക്ലിമ്മീസ് തിരുമേനിയും അദ്ദേഹത്തിൻ്റെ മലങ്കര കത്തോലിക്ക സഭയും നിൽക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിലെ ഒരു ആന്റണി രാജുവിൻ്റെ ഒരു ഒരു സാധ്യത മാത്രമേ ഈ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ ഇടയിൽ സത്യത്തിന് ക്ലിമ്മീസ് തിരുമേനിക്കുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് മിടുക്കുകൊണ്ട് അദ്ദേഹം ഇതിൻ്റെ നേതൃത്വത്തിലെത്തി സമർത്ഥമായി കരുക്കൾ നീക്കുന്നു. ഒരു പ്രോ ലെഫ്റ്റ് നിലപാടാണ് എന്നും ക്ലിമ്മീസ് തിരുമേനിക്കുള്ളത്. പിന്നെ അത്യാവശ്യം വരിക എന്ന് ഇനി ബി ജെ പി അധികാരത്തിൽ വന്നാൽ അദ്ദേഹം കംപ്ലീറ്റ് ആയിട്ട് ബി ജെ പി ആവും. അത് പിന്നെ അവരുടെ കയ്യിൽ നിന്ന് അവാർഡ് സ്വീകരിക്കും, അവരുടെ കയ്യിൽ നിന്ന് ആനുകൂല്യങ്ങൾ സ്വീകരിക്കും, അതൊക്കെ ചെയ്യും. എന്തായാലും ശരി, ഇപ്പോൾ ക്രൈസ്തവ സഭകളിലെ രണ്ട് വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഇന്നത്തെ പത്രത്തിലെ വെള്ളാപ്പള്ളി നടേശൻ്റെ, എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ഇന്നത്തെ മലയാള മനോരമ പത്രത്തിലെ വെള്ളാപ്പള്ളിയുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ വായിക്കാം. ആ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ടൈറ്റില് മതം പറഞ്ഞവർ കേമന്മാരായെന്ന് വെള്ളാപ്പള്ളി. മതനിരപേക്ഷത പറഞ്ഞവർ തൊഴിലുറപ്പുകാരായും മതം പറഞ്ഞവർ കേമന്മാരായും മാറിയെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ മൂന്നാം ലോകമഹായുദ്ധം നടക്കുന്ന മട്ടിലാണ് ചാനലുകൾ ചർച്ച നടത്തുന്നത്.
ശിവഗിരി അടിച്ചു തകർത്തപ്പോൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നും വെള്ളാപ്പള്ളി ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ നിലപാട് വളരെ വളരെ ക്ലിയറാണ്. വരികൾക്കിടയിലൂടെ വായിച്ചാൽ വെള്ളാപ്പള്ളി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. മലയാള മനോരമ പത്രം സ്വാഭാവികമായി സ്വീകരിക്കാറുള്ള ഒരു അവഗണന ഈ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ സ്വീകരിച്ചു. അവർ പത്താമത്തെ പേജിൽ വളരെ ചെറിയ അക്ഷരത്തിൽ ഒരു വാർത്ത കൊടുക്കാതിരിക്കാനൊക്കാത്തതുകൊണ്ട് കൊടുത്തു. അതേസമയം ഈ പത്രത്തിൽ തന്നെ പാമ്പ്ലാനി തിരുമേനിയുടെയും അതുപോലെ തന്നെ മാർ പോളി കണ്ണൂക്കാട്ട കണ്ണൂക്കാടൻ തിരുമേനിയുടെയും ഒക്കെ സ്റ്റേറ്റ്മെൻറ്റ് വലിയ പ്രാധാന്യത്തിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പത്താം പേജിൽ വളരെ അപ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് ഏറ്റവും ചെറിയ അക്ഷരങ്ങൾ ഉപയോഗിച്ച് ഏറ്റവും ചെറിയ തലക്കെട്ട് ഉപയോഗിച്ചാണ് മലയാള മനോരമ കൊടുത്തിരിക്കുന്നത്. ഇവിടെ മലയാള മനോരമയും ഈ മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടായതുപോലെ ഇവിടെ ബഹളമുണ്ടാക്കുന്ന ചാനലുകാരും ഒക്കെ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കേരളത്തിലെ ക്രൈസ്തവരെല്ലാം കൂടി ഒരു പതിനേഴ് അല്ലെങ്കിൽ ഒരു പതിനെട്ട് ശതമാനം ആളുകളെ വരുള്ളൂ. കേരളത്തിലെ ഈഴവ സമുദായം കേരളത്തിലെ ജനസംഖ്യയുടെ ഇരുപത്തേഴ് ശതമാനം കേരളത്തിലെ ഈഴവരാണ് എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമല്ലേ? ഈ ക്രൈസ്തവ സഭകളെല്ലാം ഒന്നിച്ചു നിന്നാൽ സമാഹരിക്കാൻ കഴിയുന്ന വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടിനെ സ്വാധീനിക്കാൻ കഴിയുന്ന ആളാണ് Vellappally Natesan, S N D P യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി. അപ്പോൾ വളരെ വ്യക്തമാണ്. അപ്പോൾ കുറച്ചു കാലം മുമ്പ് വെള്ളാപ്പള്ളി നടേശൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. നായാണി മുതൽ നമ്പൂതിരി വരെ എന്നാണ് അദ്ദേഹം പഴയ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അദ്ദേഹം ഒരു നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ അടുത്ത സമയത്ത് അദ്ദേഹം സ്വീകരിച്ച ഒരു നിലപാട് നായാടി മുതൽ നസ്രാണി വരെയുള്ള ആളുകൾ ഒന്നിച്ച് നിൽക്കണം. അത് ആ ഒന്നിച്ച് നിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് രാജ്യസ്നേഹപരമായ ഒരു ഐക്യമാണ് ഉണ്ടാകേണ്ടത്. അതൊരു പൊതുവായ ഒരു വികസനത്തിന് വേണ്ടി ഒന്നിച്ച് നിൽക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് വളർന്നു വരുന്ന മത തീവ്രവാദത്തെയും ഭീകരവാദത്തെയും എതിർത്ത് തോൽപ്പിക്കണമെങ്കിൽ ഇത്തരം ഒരു ഐക്യം അനിവാര്യമാണ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ നിലപാട്. പണ്ടും അത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ അത് അദ്ദേഹം അടിവരയിട്ട് ഒന്നുകൂടി ഉറപ്പിച്ച് പറയുന്നു മാത്രം. പക്ഷേ ഈ തിരുമേനിമാരാരും വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയോട് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്. അത്തരം ഒരു ഐക്യം ഒരുപക്ഷെ അവരെ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇതുമായിട്ടാണ് കൂട്ടി വായിക്കേണ്ടത് മാർ പോളി കണ്ണൂക്കാടൻ തിരുമേനിയുടെ സ്റ്റേറ്റ്മെൻറ്റും അതുപോലെ തന്നെ റവറൻ ഫാദർ തേലക്കാടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും. തേലക്കാട് ഒരു പടി കൂടെ കടന്ന് അദ്ദേഹം പറഞ്ഞത് എസ് ഡി പി ഐയും ക്രൈസ്തവ സഭകളുമായിട്ട് ഒരു ഒരു ഐക്യമുണ്ടാക്കണം, അതാണ് തേലക്കാടിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ചിത്രം വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച് സ്വീകരിക്കുന്ന നിലപാട് എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ നിലപാടാണ്. ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു വസ്തുത കൂടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യമായി ഇന്ത്യയിലെ ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിലെത്തിയ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ മറിച്ചിട്ടത് ഒരു വിമോചന സമരത്തിലാണ്. ആ വിമോചന സമരത്തിൻ്റെ പിന്നിലെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഇടപെടലുണ്ടായിരുന്നു, സി ഐ എയുടെ ഇടപെടലുണ്ടായിരുന്നു. അന്ന് പല നേതാക്കന്മാരും സി ഐ എ സാമ്പത്തികമായി സഹായിച്ചു എന്നുള്ളതൊരു വസ്തുതയാണ്. ആ ഗവൺമെൻറ് മറഞ്ഞു പോയതിൻ്റെ കാര്യം ഇ എം എസ് നമ്പൂതിരിപ്പാടെന്ന് പറയുന്ന കാര്യപ്രാപ്തിയില്ലാത്ത ഒരു മുഖ്യമന്ത്രിയുടെ വികലമായ നിലപാടാണ്. അതുകൊണ്ടാണ് അൻപത്തിയേഴിലെ ഗവൺമെൻറ് അൻപത്തൊമ്പതിലെ വിമോചന സമരം മറിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ജനങ്ങൾ വോട്ട് ചെയ്തില്ലല്ലോ. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ആ ഗവൺമെൻറ് ഒരു ജനവിരുദ്ധ ഗവൺമെൻറ്റായിരുന്നു. പക്ഷേ ആ ഗവൺമെൻറ്റിനെ ഡിസ്മിസ് ചെയ്തത്, പിരിച്ചുവിട്ടത് ജനാധിപത്യ വിരുദ്ധമായ മാർഗങ്ങളിലൂടെയാണ്. അത്തരം ഒരു ജനാധിപത്യ വിരുദ്ധമായ മാർഗത്തിലൂടെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെൻറ്റിനെ പിരിച്ചുവിടുന്നതിൻ്റെ പിന്നിൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ഇടപെടലുണ്ടായിരുന്നു. ഇപ്പം ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അവരുടെ ഇടപെടലുണ്ടാകും. ഇപ്പോൾ ബീഹാറിൽ തന്നെ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ ഇടപെടലുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. റോഹിംഗ്യയിൽ നിന്നും അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ നിന്നും വന്ന തീവ്രവാദികൾക്ക് ഇവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇടം കൊടുക്കണം എന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അവരൊരു ബഹളം ഉണ്ടാക്കുന്ന സമരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് അവരുടെ വോട്ട് ബാങ്കാണ്, തേജസ്വി യാദവിൻ്റെ വോട്ട് ബാങ്കാണ്. തേജസ്വി യാദവ് പറഞ്ഞ അദ്ദേഹത്തിന് രണ്ട് പിന്നെ വോട്ടേഴ്സ് I D ഉണ്ടെന്ന്, അത് തന്നെ ക്രിമിനൽ കുറ്റമാണ്. ഈ ക്രിമിനൽ കുറ്റം ചെയ്തവനെയാണ് മുഖ്യമന്ത്രിയാക്കാനായിട്ട് ആളുകൾ ശ്രമിക്കുന്നത്. അത് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനമെടുക്കട്ടെ. പക്ഷേ ഇന്ത്യയിൽ ജനിച്ചു വളർന്നവരാണ് എന്നുള്ളതിനെ തെളിയിക്കാൻ പറ്റുന്ന കൃത്യമായ രേഖകളില്ലാത്തവർക്ക് വോട്ടവകാശം കൊടുക്കാൻ പറ്റില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ ഒരു തീരുമാനമെടുത്താൽ അതിനെ കോടതിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇലക്ഷൻ കമ്മീഷനാണ് ഇലക്ഷൻ നടത്താൻ തീരുമാനം വെച്ചിരിക്കുന്നത്, അല്ല സുപ്രീം കോടതിയല്ല. ആർക്കൊക്കെ വോട്ടവകാശം കൊടുക്കണമെന്ന് സുപ്രീം കോടതി തീരുമാനിച്ചാൽ ശരിയാവത്തില്ല. ഒരുപക്ഷേ ഇന്ത്യൻ പ്രസിഡന്റിന് ഓർഡിനൻസിൽ ഒപ്പുവെക്കാനുള്ള സമയപരിധി നിശ്ചയിച്ച മഹാന്മാരായ ജഡ്ജിമാരുള്ള സ്ഥലമാണ് ഇന്ത്യൻ സുപ്രീം കോടതി. അവിടുത്തെ പ്രതിപക്ഷ ബെഞ്ച് എന്താണ് തീരുമാനമെടുക്കുന്നത് നമുക്ക് അറിയില്ല. പക്ഷേ അധിക ദൂരമൊന്നും ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് ഒരു ജുഡീഷ്യൽ ആക്ടിവിസത്തിന് പോകാൻ കഴിയുന്നതിന് പരിധിയുണ്ട്. അതിനപ്പുറം അങ്ങോട്ട് പോകാൻ പറ്റില്ല. പോയാൽ അതിൻ്റേതായ അപകടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. എന്തായാലും ശരി, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഇവിടെ ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് മത സംഘടനകളിലൂടെയാണ്, നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനിലൂടെയാണ്. അതുപോലെ തന്നെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് വിലയ്ക്ക് വാങ്ങിയ മാധ്യമങ്ങൾ, ഇവിടുത്തെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെയൊക്കെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് വിലയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞു. നക്കാപ്പിച്ച കൊടുക്കുന്ന ആൾ കൊടുത്താൽ അപ്പം തന്നെ അത് വാങ്ങിച്ച് പോക്കറ്റിലിടുന്ന പത്രാധിപന്മാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. പിന്നെ പത്രപ്രവർത്തകരുടെ കാര്യം പറയണ്ട, അതൊരു കോഴിക്കാലും ഒരു കുപ്പി കള്ളും കൊടുത്താൽ കിട്ടാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ അതൊക്കെ വളരെ ഈസി ആയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് കടന്ന് പ്രമുഖ സോഷ്യൽ മീഡിയകളെ ഉപയോഗിച്ച് നരേന്ദ്രമോദിക്കും ഇന്ത്യ ഗവൺമെൻറ്റിനും എതിരായി വ്യത്യസ്ത രൂപത്തിൽ വ്യത്യസ്ത തലത്തിൽ കലാപങ്ങൾ സൃഷ്ടിക്കാനാണ് ഇപ്പോൾ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇന്ത്യൻ സമ്പദ്ഘടന ചത്തിട്ടുണ്ടോ ചത്തിട്ടില്ലയോ എന്നുള്ള നിലയിലെ ഒരു തർക്കം വന്നിരിക്കുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, അന്തർദേശീയ രംഗം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ വളരെ വ്യക്തമായ ഒരു കാര്യം മനസ്സിലാവും.
ട്രംപിൻ്റെ ഈ കഥയുടെ, ട്രംപ് രചിച്ച ഈ തിരക്കഥയുടെ അന്ത്യം ദുഃഖപര്യവസ്ഥയായി. കാരണം ഒരുപാട് ദൂരം ട്രംപ് അങ്ങനെ പോയാൽ അവസാനം സംഭവിക്കുന്നത് ബ്രിക്സ് എന്ന് പറയുന്ന ഒരു സംഘടനയിൽ ബിയും എസും മാറിയാൽ, അതായത് ബ്രസീലും സൗത്ത് ആഫ്രിക്കയും മാറിയാൽ അത് റിക്കാവും. റഷ്യയും ഇന്ത്യയും ചൈനയുമാവും. റഷ്യയും ഇന്ത്യയും ചൈനയും ഒന്നിച്ച് ഏഷ്യയിലെ ഒന്നിച്ച് നിൽക്കാൻ കഴിഞ്ഞാൽ ട്രംപിനെ ഏൽക്കുന്ന പ്രഹരം അപ്രതിരോധ്യമായിരിക്കും. ഒരുപക്ഷെ അവിടേക്കായിരിക്കും കാര്യങ്ങൾ കൊണ്ട് എത്തിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇനിയും ചൈനയുമായിട്ട് ഒരു സൗഹൃദം ഉണ്ടാക്കിയാൽ മതി. റഷ്യയുമായിട്ട് ഇന്ത്യക്ക് നല്ല സൗഹൃദമാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അർദ്ധപട്ടിണിയിൽ നിന്നും മുഴുപട്ടിണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനെ കൊണ്ട് അവർക്ക് പ്രയോജനമില്ല. തന്നെയല്ല, പാകിസ്ഥാനിലെ ഭരണകൂടത്തെ ട്രംപ് വിലയ്ക്ക് വാങ്ങിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോഴേ ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയ്ക്കും അത്യാവശ്യമായൊരു സൗഹൃദം ഇന്ത്യയുമായിട്ടാണ് ആവശ്യം. ഈ ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. റഷ്യയും ഇന്ത്യയും ചൈനയും ചേർന്ന് നിന്ന് അമേരിക്ക ഫസ്റ്റ് എന്ന ട്രംപിൻ്റെ സ്വപ്നത്തിൻ്റെ കടക്കൽ കത്തിവെക്കുമോ എന്നുള്ള കാര്യം കാത്തിരുന്ന് നമുക്ക് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoomi ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.